നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാണപ്പറമ്പിൽ ഇസ്മയിൽ മകൻ മുഹമ്മദ് കുട്ടി എന്ന Mammootty എന്ന നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്കയെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. ഈ കഴിഞ്ഞ റിപ്പബ്ലിക് ഡേക്ക് നമ്മുടെ ഈ പത്മ അവാർഡുകൾ പ്രഖ്യാപിച്ചപ്പോൾ ഒരുപാട് മലയാളികൾ പ്രതീക്ഷിച്ചൊരു കാര്യമുണ്ട്. അതായത് നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്കയ്ക്ക് ഒരു പത്മഭൂഷൺ. അപ്പോൾ അതിന് തെറ്റ് പറയാൻ പറ്റില്ല. ഈ ഒരു സമയത്ത് നമ്മൾ പ്രതീക്ഷിച്ചതിൽ തെറ്റ് പറയാൻ പറ്റില്ല. ഇതാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നതും ഉദ്ദേശിക്കുന്നതുമായ കാര്യം, വിഷയം. കാരണം എന്തുകൊണ്ട് മമ്മൂട്ടി എന്ന് പറഞ്ഞ നടൻ ഈ ഭാരതത്തിൻ്റെ ഏറ്റവും വിലയേറിയ ഈ ബഹുമതികളിൽ നിന്ന് അല്ലെങ്കിൽ പത്മശ്രീയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നു? 1998 അദ്ദേഹത്തിന് പത്മശ്രീ അവാർഡ് കിട്ടുന്നത്. മലയാളികൾക്കൊക്കെ അഭിമാനമായൊരു കാര്യം. അന്ന് അടൽ ബിഹാരി വാജ്പേയി സർക്കാരാണ് ഈ അവാർഡ് അദ്ദേഹത്തിന് സമ്മാനിക്കുന്നത്. അതിനു മുമ്പ് ഡിക്ലെയർ ചെയ്തത് I K Gujral സർക്കാരായിരുന്നു. അതൊരു ഷോർട്ട് പീരീഡായിരുന്നു. അതിനുശേഷം ഇപ്പോൾ 25 വർഷം, കാൽ നൂറ്റാണ്ട് കഴിഞ്ഞിട്ടും എന്തുകൊണ്ട് Mammootty എന്ന് പറഞ്ഞ നടന് ഒരു പത്മഭൂഷൺ കിട്ടിയില്ല? അതായത് ഇന്നത്തെ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ ഇന്ത്യയിൽ പറയാം, നമുക്കറിയാം ഭാരതരത്നം, അത് കഴിഞ്ഞാൽ പത്മവിഭൂഷൺ, പത്മഭൂഷൺ, ഏറ്റവും വലിയ സിവിലിയൻ ഓണറാണതൊക്കെ. അപ്പോൾ പത്മവിഭൂഷൺ വരെ കിട്ടേണ്ട വ്യക്തിയാണ് മമ്മൂക്ക. ആ മമ്മൂക്കയ്ക്ക് പത്മഭൂഷൺ കിട്ടിയിട്ടില്ല ഇതുവരെ, അതായത് 98 കഴിഞ്ഞതിന് ശേഷം. ഇതാണ് എനിക്ക് മനസ്സിലാവാത്തത്, അല്ലെങ്കിൽ എനിക്ക് ഇത്തിരി വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യം. ഒരുപക്ഷെ മമ്മൂക്കയ്ക്ക് ഇതൊന്നൊരു വിഷയമല്ല. കാരണം പുള്ളിയെ സംബന്ധിച്ചിട്ട് പുള്ളിക്ക് ആകെ ഊണിലും ഉറക്കത്തിലും ശ്വാസത്തിലും ഒറ്റ കാര്യമുള്ളൂ, സിനിമ, സിനിമ, സിനിമ. ഒരു സിനിമയെ എങ്ങനെ അദ്ദേഹം ചെയ്യുന്നൊരു സിനിമയെ എങ്ങനെ വിജയിപ്പിക്കാം, ആരെ ഏൽപ്പിക്കാം, ആരത് നന്നായിട്ട് ചെയ്യും, ഇതൊക്കെ മാത്രമേ ആ മനുഷ്യന് ചിന്തയുള്ളൂ. ഈ സിനിമയെക്കുറിച്ച് മാത്രം ചിന്തിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. 74-ാം വയസ്സിലും ഇന്നും വർത്തമാനകാലത്തിൽ മമ്മൂക്കയുടെ സിനിമ എന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ നമ്മളിങ്ങനെ നിൽക്കുകയല്ലേ ആവേശത്തോടെ, വരാല്ലേ ഭ്രമയുഗം. ഈ ഭ്രമയുഗത്തിൽ ആസുര ജന്മമായിരിക്കും, ആസുര ജന്മമായിരിക്കും ഞാൻ ഉദ്ദേശിക്കുന്നു. നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറമായിട്ട് എന്തൊക്കെയോ ഉണ്ട്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. കാതൽ എന്ന സിനിമയിലെ മാത്യൂസ് ഇന്ന് ഇന്ത്യൻ സ്ക്രീനിൽ, ഇന്ത്യൻ സിനിമയിലെ ഏത് സൂപ്പർ താരം എടുക്കാൻ ധൈര്യപ്പെടും? ഒരുപാട് നിരോധനങ്ങളൊക്കെ തന്നെ വന്നിട്ടുണ്ട് ആ സിനിമയ്ക്ക് ഗൾഫ് രാജ്യങ്ങളിലടക്കം. എന്നിട്ടും ഈ ഒരു സബ്ജക്റ്റ് അദ്ദേഹം എടുത്ത് പ്രതിഫലിപ്പിച്ച് കാതലെന്ന സിനിമ എന്നെ സംബന്ധിച്ചിട്ട് ഞാൻ പറയണം, 3 പ്രാവശ്യം ഞാൻ കണ്ടു. ഞാൻ തിയേറ്ററിൽ പോയി കാണാൻ പറ്റിയില്ല. അതിൽ ഞാൻ കാതലിൻ്റെ എല്ലാ ടീമിനോടും ക്ഷമ ചോദിക്കുകയാണ്. 3 പ്രാവശ്യം ഞാൻ കണ്ടു. എനിക്ക് വല്ലാത്തൊരു സംഭവമാണ് ഈ സിനിമയിലൂടെ എനിക്ക് ലഭിച്ചത്. കാരണം എത്ര മനോഹരമായിട്ട് ജിയോ ബേബി എന്ന് പറയുന്ന ആ ഒരു സംവിധായകൻ അതിനെ നമ്മളുടെ മുമ്പിലേക്ക് അവതരിപ്പിച്ചു. എത്ര മനോഹരമായിട്ട് മമ്മൂക്ക ആ കഥാപാത്രം കൈകാര്യം ചെയ്തു. ഇപ്പോഴും മറക്കാൻ പറ്റുന്നില്ല. മാത്യൂസ് തങ്കൻ, അതിൽ ഓരോ കഥാപാത്രങ്ങളും, ഓമന, ഇതൊക്കെ മമ്മൂക്ക എക്സ്പെരിമെൻ്റാണ്, പരീക്ഷണമാണ്. പരീക്ഷണശാലയിലെ ഒരു ശാസ്ത്രജ്ഞൻ അദ്ദേഹം. ഇതൊക്കെ ഞാൻ പറയുന്നത് എന്തുകൊണ്ടെന്നറിയാം? ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് എനിക്കിപ്പോൾ പ്രത്യേകിച്ച് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. പക്ഷെ എന്നിരുന്നാലും എൻ്റെ ഈ വീഡിയോ ശ്രവിക്കുന്നവർക്ക്, കാണുന്നവർക്ക് അറിയാത്ത കുറച്ച് കാര്യങ്ങൾ കൂടി അദ്ദേഹത്തെക്കുറിച്ചുണ്ട് എന്നുള്ളതൊന്ന് എനിക്കത് പറയണമെന്ന് ആഗ്രഹമുണ്ട്. സിനിമയ്ക്ക് വേണ്ടി മാത്രം അദ്ദേഹം ഒരു ഇൻ്റർവ്യൂവിൽ പണ്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ മിസ്റ്റർ Mammootty സിനിമയിൽ അഭിനയിക്കാൻ കഴിഞ്ഞില്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്താൽ ഞാൻ എല്ലാത്തിനും വെടിവെച്ച് കൊന്നേനെ, ഞാൻ ബോംബിട്ട് തകർത്തേനെ. കാരണം പുള്ളിക്ക് സിനിമയിലല്ലാതെ എനിക്ക് എൻ്റെ ജീവിതമില്ല എന്ന് ചിന്തിച്ചിട്ട് എനിക്ക് തന്നില്ലെങ്കിൽ ഞാൻ സിനിമാ ലോകത്തിൽ തന്നെ ബോംബിട്ട് കൊന്നേനെന്ന് പറഞ്ഞൊരു മനുഷ്യനാണ്. കാരണം അത്രയ്ക്ക് ഭ്രാന്താണ് പുള്ളിക്ക് സിനിമ എന്ന് പറയുന്നത്. ആ ഭ്രാന്താണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇറങ്ങാൻ പോകുന്ന ഭ്രമയുഗം വരെ. ഇനി മുന്നോട്ടേക്ക് എന്തൊക്കെയുണ്ടെന്ന് അറിയില്ല. മമ്മൂക്കയെക്കുറിച്ച് ഞാനിപ്പോൾ പറയുകയാണെങ്കിൽ എന്തുകൊണ്ട് അദ്ദേഹത്തിന് പത്മഭൂഷൺ ലഭിക്കാനുള്ള യോഗ്യതയില്ല? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. ഇന്ത്യൻ സിനിമയിൽ മലയാള സിനിമയെ ഏറ്റവും അഭിമാനാർഹമായ രീതിയിൽ എത്തിച്ച 2 ഇതിഹാസങ്ങളാണ് the living legends Mammootty, Mohanlal.
മമ്മൂക്കയും ലാലേട്ടനുമാണ് ഇന്ത്യൻ സിനിമയിൽ മലയാള സിനിമയ്ക്ക് ഏറ്റവും വലിയ അഭിമാനം കൊണ്ടെത്തിച്ചത്. അതിനു മുമ്പ് ഉള്ളവരെ ഞാൻ ഇതായിട്ട് പറയുന്നതല്ല. അടൂർ സാറുണ്ട്, അരവിന്ദ സാറുണ്ട്, അതൊക്കെ ഇടയ്ക്കും പടയ്ക്കൊക്കെ കലാമൂല്യം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവമല്ലാണ്ട് സത്യൻ മാഷ് അടക്കം, നസീർ സാറടക്കം, മധു സാറടക്കം എല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷേ അപ്പോഴും അതിൻ്റെ ഒരു ഇടവേളകളിലൊക്കെ ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ മലയാള സിനിമ എന്ന് പറഞ്ഞാൽ ഏതോ ഒരു പീസ് പടം എന്നൊക്കെ ഉള്ള ലെവലിലേക്കൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു, ഒരു വിലയില്ലാത്തൊരു കാലഘട്ടം. വല്ല കാലത്തൊക്കെ എത്തി നോക്കുന്ന ദേശീയ അവാർഡുകൾ. പക്ഷെ അതിൽ നിന്നൊക്കെ മാറ്റിമറിച്ചത് ഈ രണ്ട് മഹാപ്രതിഭകൾ വന്നതിന് ശേഷമാണ്. ഇന്നും ആ രണ്ട് പ്രതിഭകൾ രണ്ട് നെടുന്തൂണായിട്ട് മലയാള സിനിമയെ താങ്ങി നിർത്താണ്. ജയപരാജയങ്ങളും എല്ലാം ഉണ്ടാവും, പക്ഷെ അതൊന്നുമല്ല. ഇന്നും അവരുടെ അത്രയും സ്റ്റാർഡം എന്ന് പറയുന്നത് ആർക്കുമില്ല. എത്ര വർഷമായി, എത്ര പതിറ്റാണ്ടായി മമ്മൂക്കയും ലാലേട്ടനും എത്ര പതിറ്റാണ്ടായിട്ട് മലയാള സിനിമയെ അവരിങ്ങനെ താങ്ങി നിർത്തുന്നു. അവരെന്തോരം കഷ്ടപ്പെട്ടിട്ടുണ്ട്, അവരെന്തോരം ഉറക്കമുളച്ചിട്ടുണ്ട്, അവരെന്തോരം യാത്രകൾ ചെയ്ത്, അല്ലെങ്കിൽ എന്തോരം സിനിമകളിൽ അവർ അഭിനയിച്ചതൊക്കെ, 100-400 സിനിമകളിലൊക്കെ അവർ അഭിനയിച്ചത് വെറുതെ അല്ല. ഇന്നിപ്പോൾ അവർക്ക് അവരുടെ സൗകര്യത്തിനനുസരിച്ച് ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളൊരിതുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും പണ്ട് അവരനുഭവിച്ച ത്യാഗങ്ങൾ, ആ ഒരു ഒരു എന്താ പറയുക, ഒരു സമർപ്പിച്ച അവരുടെ ആ മനസ്സുകളൊക്കെയാണ് ഇന്നവർക്ക് ചക്രവർത്തിമാരായിട്ട് തന്നെ നിലനിൽക്കാൻ കഴിയുന്നത്. ഇന്നും നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക, ഇന്ന് മലയാള സിനിമയിൽ അവരുടെ അത്രയും റെമ്യൂണറേഷനോ താരമൂല്യമോ ഉള്ള ആരെങ്കിലും ഉണ്ടോ? എത്രയോ നായകന്മാർ അതിനുശേഷം അവരുടെ ഇടവേളകളിലൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും രണ്ട് ഗുരുവായൂർ കേശവന്മാരാണ് അവർ. ഇതിലിപ്പോൾ മമ്മൂക്കയെക്കുറിച്ച് ഞാൻ പറയുമ്പോൾ, ഇതിപ്പോൾ മമ്മൂക്കയാണ് ഇതിൻ്റെ അകത്ത് ഈ ഒരു വിഷയത്തിൽ, ഈ ഒരു വീഡിയോയിലെ നായകൻ. നമ്മൾ അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക. 80കളിൽ അദ്ദേഹം വന്നു. അതിനു മുമ്പ് അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന സത്യൻ മാഷിൻ്റെ പടത്തിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുള്ള ഒരു ചെറിയ വേഷം, ബഹദൂർ സാറിനൊപ്പം, ബഹദൂർക്കയോടൊപ്പം ഒരു സംഭവം ഓടി വരുന്നൊരു നീർക്കോലി പോലിരിക്കുന്നൊരു രൂപം. അപ്പം അന്ന് അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ പറഞ്ഞിട്ടുണ്ട്, ആ സിനിമയുടെ ലൊക്കേഷനിൽ ഒരു ചാക്ക് വിരിച്ച് ഇതൊരു ബെഞ്ചിൽ കിടക്കുന്ന സത്യൻ മാഷിൻ്റെ കാല് തൊട്ട് പുള്ളിയെ ഉപദ്രവിക്കാതെ, പുള്ളിയെ അറിയിക്കാതെ കാല് തൊട്ട് തൊഴുതിട്ടാണ് മമ്മൂക്ക പോയെന്ന് മമ്മൂക്ക പറഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു മമ്മൂക്കയുടെ ലൈഫ് ലോങ്ങിൽ ഒരാളുടെ കാല് തൊട്ടിട്ടുണ്ടെങ്കിൽ അത് സത്യൻ മാഷിനെ മാത്രമായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം അല്ലാണ്ട് അദ്ദേഹം ഇന്ന് വരെ ഒരു വേദികളിൽ വെച്ച് ആരെങ്കിലും കാല് തൊട്ട് തൊഴുന്നൊന്നും നമ്മൾ കണ്ടിട്ടില്ല. കാരണം അദ്ദേഹത്തിന് അതൊന്നും അന്ന് അങ്ങനത്തെ ഒരു ഇതല്ല. പക്ഷെ സത്യൻ മാഷിന്റെ കാല് അദ്ദേഹം തൊട്ട് തൊഴുതു എന്ന് അദ്ദേഹം തന്നെ പറയുന്നൊരു കാര്യം.
സത്യമാഷ് എത്രത്തോളം അദ്ദേഹം ഇഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ അദ്ദേഹത്തെ എത്രത്തോളം ആവാഹിച്ചു എന്നുള്ളതിൻ്റെ സത്യമാണത്. ഇന്നിപ്പോൾ മലയാള സിനിമയിലെ പറയുകയാണെങ്കിൽ സത്യൻ മാഷും മമ്മൂക്കയും ഒരേ മനസ്സുള്ളവരാണ്. കാരണം അവരാരുടെ മുമ്പിലും അവരുടെ വ്യക്തിത്വം, അവർ ഒരു പ്രത്യേക ക്യാരക്ടറാണ്. ഇതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു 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 കാര്യം കൂടി ഞാൻ പറയാം. സത്യൻ മാഷ് പണ്ട് അഭിനയിക്കാനായിട്ട്, ആദ്യമായിട്ട് അഭിനയിക്കാൻ അദ്ദേഹം ഉദയ സ്റ്റുഡിയോയിൽ വരുമ്പോൾ അന്ന് നമ്മുടെ കുഞ്ചാക്കോ മുതലാളി, അന്ന് മെറിലാൻഡ് സുബ്രഹ്മണ്യ മുതലാളി, കുഞ്ചാക്കോ മുതലാളി, ഇവരാണ് സിനിമയെ ഭരിച്ചിരുന്നത്. കുഞ്ചാക്കോ മുതലാളിയുടെ ഓഫീസിൽ ഒറ്റ കസേരയുള്ള അദ്ദേഹം ഇരിക്കുന്ന കസേര, ഓപ്പോസിറ്റ് കസേര ഇല്ലെന്നാണ് ചേലങ്ങാട്ട് ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു പഴയ പത്രപ്രവർത്തകൻ അദ്ദേഹം പറഞ്ഞൊരു ലേഖനം ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ വന്നപ്പോൾ എല്ലാവരും ഇങ്ങനെ ഓപ്പോസിറ്റ് നിൽക്കുകയാണ്, നിന്നിട്ടേ സംസാരിക്കുള്ളൂ അദ്ദേഹത്തോട്. അത് ഒരു അത്രയും ബഹുമാനമാണ്. സത്യമാഷ് ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ വന്നപ്പോൾ നോക്കിയപ്പോൾ കസേര കാണുന്നില്ല. ഉടനെ തന്നെ അവിടെ നിന്ന സഹായി, അവിടെ പ്യൂണായിട്ട് അവിടെ നിൽക്കുന്ന ഒരാളുണ്ടല്ലോ ഓഫീസിൽ, പോയൊരു കസേര കൊണ്ടുവരാൻ സത്യമാഷ് പറയാണ്. ആ പുള്ളി പോയൊരു കസേര കൊണ്ടുവന്നു. അവിടെ ഇരുന്നിട്ടാണ് സത്യമാഷ് കുഞ്ചാക്കോ മുതലാളിയായിട്ട് സംസാരിച്ചതെന്നാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നു ആത്മസഖി എന്ന സിനിമ. അപ്പോൾ അതാണ് സത്യമാഷ് ആദ്യമായിട്ട് അഭിനയിക്കാൻ വരുമ്പോഴും അദ്ദേഹം അങ്ങനത്തെ ഒരു, കാരണം അദ്ദേഹത്തിന് മുമ്പ് അദ്ദേഹം ഒരു പോലീസ് ഓഫീസറും അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇതുണ്ടായിരുന്നു, അദ്ദേഹത്തിന് ഒരു അഹങ്കാരം അല്ലെങ്കിൽ എന്താ പറയുക ഞാൻ എന്നുള്ളൊരു വ്യക്തിത്വം ഉണ്ടായിരുന്നു. ഇതേപോലെ മമ്മൂക്കയുടെ കേസിൽ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിൻ്റെ മൂന്നാമത്തെ സിനിമ കണ്ട പടയോട്ടം, നവോദയ അപ്പച്ചൻ സാർ, കുഞ്ചാക്കോ മുതലാളിയുടെ അനിയനാണ് അദ്ദേഹം. പിന്നെ സെപ്പറേറ്റ് ആയിട്ട് നവോദയ വന്നപ്പോൾ ആ അപ്പച്ചൻ മുതലാളി എന്ന് പറഞ്ഞാൽ അപ്പോഴും ഈ മലയാള സിനിമയിൽ വളരെ എന്താ പറയുക വലിയ ബഹുമാനപൂർവ്വം കാണുന്നൊരു വ്യക്തിത്വമാണ്. അപ്പോൾ മലമ്പുഴയിലാണ് ഷൂട്ടിങ്. മലമ്പുഴ ഗസ്റ്റ് ഹൗസിൽ മമ്മൂക്ക ജോയിൻ ചെയ്യാൻ വരുന്നു. അടുത്ത ദിവസം ഷൂട്ടിങ് വരുമ്പോൾ ഇങ്ങനെ Mammootty എന്ന് പറഞ്ഞ നടൻ വന്നിട്ടുണ്ട്, ആ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പച്ചൻ സാറിൻ്റെ മുറിയിലേക്ക് അദ്ദേഹം വരുമ്പോൾ ഇത് അവിടെ നിന്ന ആളുകളുണ്ട്, അതായത് സിബി മലയിൽ സാറ്, ജിജോ സാറാണ് എൻ്റെ ഡയറക്ടർ, പിന്നെ അവിടെ നിന്ന അവരുടെയൊക്കെ ഇൻ്റർവ്യൂ എന്നാണ് നമുക്കിതൊക്കെ അറിയാൻ കഴിഞ്ഞത്. സിബി സാറാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ വന്നിട്ട് മമ്മൂക്ക ഇങ്ങനെ വന്നു അദ്ദേഹത്തിന് മുമ്പിൽ നിന്നു. അപ്പോൾ പുള്ളി അദ്ദേഹം പറഞ്ഞു ഇരിക്കൂ എന്ന് പറഞ്ഞു. ഒരു കസേരയുണ്ട് അവിടെ ഗസ്റ്റ് ഹൗസിൽ അദ്ദേഹത്തിൻ്റെ റൂമിൽ. മമ്മൂക്ക അവിടെ ഇരുന്നു, സംസാരിച്ചു, കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ശരി അപ്പോൾ നാളെ വർക്കെന്നൊക്കെ പറഞ്ഞു. അദ്ദേഹം മമ്മൂക്ക പോയി. അപ്പോൾ പോയി കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും, കാരണം എല്ലാവരും നിൽക്കുകയാണ് അവിടെ. അപ്പച്ചൻ സാറിനോട് ചോദിച്ചു, സാർ ഒരു അഹങ്കാരിയാണെന്ന് തോന്നുന്നു, എന്തു പറ്റി? അല്ല, പുള്ളി ഇരിക്കാൻ പറഞ്ഞപ്പോൾ ഇരുന്നില്ലേ, ഇരുന്ന് സാറിൻ്റെ മുമ്പിൽ ഇരുന്നില്ലെന്ന് ചോദിച്ചപ്പോൾ അപ്പച്ചൻ സാറ് ചോദിച്ചത്, ഞാൻ അദ്ദേഹത്തോട് മര്യാദയ്ക്ക് ഇരിക്കാൻ പറഞ്ഞു, അദ്ദേഹം മര്യാദയോടെ ഇരുന്നു, അതിനെന്താ കുഴപ്പമുള്ളേ? ഇതാണ് അപ്പച്ചൻ സാർ. അപ്പോൾ അന്ന് അഹങ്കാരി എന്ന് പറയാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ ഒന്നും മിണ്ടാനില്ല. കാരണം ഇതാണ്, കാരണം പ്രതിഭകളെ ചിലപ്പോൾ പ്രതിഭകൾക്ക് മനസ്സിലാവുമെന്ന് പറയണ പോലെ അപ്പച്ചൻ സാർ അങ്ങനത്തെ ഒരു മനസ്സിൻ്റെ ഉടമയായിരുന്നു. അപ്പോൾ ഇതാണ് മമ്മൂക്ക. മമ്മൂക്കയൊക്കെ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഈ കൈ കെട്ടി ഇങ്ങനെ നിൽക്കണം അക്ഷരത്തിന് മറ്റേ പ്രധാനമന്ത്രി വന്നപ്പോൾ ഇങ്ങനെ നിന്നു എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഭയങ്കര വിമർശനം. അതൊന്നുമില്ല. ആദരിക്കേണ്ട സമയത്ത് അദ്ദേഹം ആദരിക്കും, ബഹുമാനിക്കുകയും ചെയ്യും. പക്ഷെ അദ്ദേഹത്തിന് നട്ടെല്ല് വളയ്ക്കാനോ കുനിയാനോ അറിയില്ല. അത് അദ്ദേഹത്തിൻ്റെ ഒരു കുഴപ്പമല്ല, അതൊരു ജനറ്റിക്കാണ്, അതൊരു വ്യക്തിത്വമാണ്. ഇനി മമ്മൂക്കയ്ക്ക് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. 8 സംസ്ഥാന അവാർഡുകൾ, 8 സംസ്ഥാന അവാർഡുകളിൽ ഒരെണ്ണം മികച്ച സഹനടനുള്ളതാണ്. അദ്ദേഹം വന്ന സമയത്ത് അഹിംസ എന്ന സിനിമയിൽ 82-ല്. ബാക്കി 7 മികച്ച നടനുള്ള അവാർഡ്സ്, അല്ല 6 എണ്ണം, ഒരെണ്ണം സ്പെഷ്യൽ ജൂറി അവാർഡ്. അങ്ങനെ 8 അവാർഡുകൾ അദ്ദേഹത്തിന് കേരള സംസ്ഥാന സർക്കാരിൻ്റെ ഉണ്ട്. ദേശീയ അവാർഡ് 3 എണ്ണം. ഈ 3 എണ്ണത്തിൽ അദ്ദേഹത്തിൻ്റെ ഒപ്പമുള്ളത് കമൽ സാറ്, കമൽഹാസൻ, അജയ് ദേവ്ഗൺ സാർ. ഇപ്പൊ കമൽഹാസൻ, അജയ് ദേവ്ഗൺ, മമ്മൂക്ക, 3 പേര്. അതിന് മുകളിലുള്ളത് ബച്ചൻ സാറാണ്. ഇത്രയും ഈ രണ്ടാമത്തെ ദേശീയ പുരസ്കാരത്തിൽ ഇത്രയും 3 എണ്ണം കിട്ടിയ വ്യക്തിയാണ്. ഇനി ഫിലിം ഫെയർ അവാർഡ് 13, അത് റെക്കോർഡാണത്. ഫിലിം ക്രിട്ടിക്സ് അവാർഡ് 11. ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ അഭിനയത്തിന് അദ്ദേഹത്തിന് കിട്ടിയ ബഹുമതികൾ. ഇത് ഒരുപാടുണ്ട്. പിന്നെ കേരളശ്രീ അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം അദ്ദേഹത്തിന് ലഭിച്ചു. പക്ഷേ പത്മഭൂഷൺ മാത്രം അകലെ നിൽക്കുമ്പോൾ നമുക്കൊരു അത്ഭുതം തോന്നാണ്. ഇപ്പം ഈ വർഷം ചിരഞ്ജീവി സാറിന് പത്മവിഭൂഷൺ കിട്ടി. അതായത് പത്മഭൂഷണിന് മുകളിലാണ്. പത്മഭൂഷൺ കഴിഞ്ഞിട്ടാണ് പത്മവിഭൂഷൺ കിട്ടുന്നത്. ചിരഞ്ജീവി സാറിന് പത്മവിഭൂഷൺ കിട്ടിയപ്പോഴും മമ്മൂക്കയ്ക്ക് പത്മവിഭൂഷൺ പോലും കിട്ടിയില്ല എന്ന് പറയുമ്പോൾ ഇവരൊക്കെ ഏതാണ്ട് ഒരേ കാലഘട്ടത്തിലുള്ളവരാണ്. ചിരഞ്ജീവി സാറിന് ദേശീയ അവാർഡ് പോലും കിട്ടിയിട്ടില്ല. ഞാൻ ആലോചിക്കുന്നത് ഇത്രയും പുരസ്കാരങ്ങൾ ഈ ഒരു വ്യക്തിക്ക് ലഭിച്ചിട്ടും അദ്ദേഹത്തെ കൺസിഡർ ചെയ്യാത്തത് വലിയൊരു കഷ്ടമാണ്. ഇനി നമ്മളുടെ ഭരണഘടനാ ശില്പിയായ ഡോക്ടർ BR Ambedkar sir, അദ്ദേഹത്തിൻ്റെ സിനിമ ഇന്ത്യയിൽ നിർമ്മിച്ചപ്പോൾ എൻ്റെ സംവിധായകന് ഈ ഇന്ത്യയിലുള്ള ഏത് നടനെയും എടുക്കാൻ അദ്ദേഹത്തിന് സ്വാതന്ത്ര്യവും അല്ലെങ്കിൽ അത് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും ഉണ്ടായിരുന്നിട്ട് പോലും ആ ഒരു കഥാപാത്രത്തിന് അദ്ദേഹം കണ്ടെത്തിയത് മമ്മൂക്കയായിരുന്നു. ഡോക്ടർ BR അംബേദ്കറായിട്ട് മമ്മൂക്ക ജീവിക്കുകയായിരുന്നു. ഫിസിക്കലി, ബോഡി ലാംഗ്വേജ്, സംസാരം. അദ്ദേഹം ഇന്റർവ്യൂ പറഞ്ഞിട്ടുണ്ട്, ചെന്നൈയിൽ ഒരു ഫോറിനറുടെ അടുത്ത് പോയിട്ട്, ഒരു സ്ത്രീയുടെ അടുത്ത് പോയിട്ട് 600 രൂപ മണിക്കൂറിന് കൊടുത്തിട്ട് അദ്ദേഹം ഇംഗ്ലീഷ്, കാരണം അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേക ഒരു ആക്സെന്റ് ഉണ്ടായിരുന്നു, അത് പഠിക്കാൻ വേണ്ടിയിട്ട്, ബ്രിട്ടീഷ് ആക്സെന്റ്. അപ്പോൾ ഇതൊക്കെ അദ്ദേഹം അത്രയും എഫേർട്ട് എടുക്കുന്ന ഒരാളാണ്. ആ കഥാപാത്രത്തിലൂടെ അദ്ദേഹത്തിന് ദേശീയ അവാർഡും ലഭിച്ചു. അംഗീകരിക്കപ്പെട്ടൊരു കഥാപാത്രമാണ്. അത്ര ഗംഭീരമായിട്ടാണ് മമ്മൂക്ക അത് ചെയ്തത്. ഒരു നടൻ ഏറ്റവും വലിയ വെല്ലുവിളിയായിരുന്നു. അതെത്ര മനോഹരമായിട്ട് അദ്ദേഹം അത് പ്രതിഫലിപ്പിച്ചു. ഇതൊക്കെ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക, ഈ മനുഷ്യൻ എന്താണ് ചെയ്യുന്നത് ഇന്ന് വർത്തമാന സിനിമയിലും നമ്മളൊന്ന് ആലോചിക്കുക. ഫെബ്രുവരി ഈ പകുതിയിൽ ഭ്രമയുഗം വരുന്നു. ഭ്രമയുഗം എന്ന് പറഞ്ഞ് ഭ്രമിച്ച് നിൽക്കുകയാണ് പ്രേക്ഷകർ. കാരണം ഇതിൽ ആസുര ജന്മമാണ്, അസുരനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ആ എന്താണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ അദ്ദേഹം ഒരുപാട് ഹൈക്കൊന്നും ഇതിന് കൊടുക്കില്ല. അതാണ് പുള്ളിയുടെ പ്രത്യേകത. പുള്ളി ഒരു സയൻറ്റിസ്റ്റാണ്. ഇപ്പോൾ പുള്ളി ഈ പറഞ്ഞ മാതിരി എന്തൊക്കെ ചെയ്യുന്നുള്ളത് നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയൊക്കെ കൊണ്ടുവത്തിച്ച് നമ്മളെ ഇങ്ങനെ ഒരു സൈക്കോ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. മമ്മൂക്കയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ മെഗാസ്റ്റാർ അല്ല അദ്ദേഹം, ഇപ്പോൾ സൂപ്പർ സ്റ്റാർ അല്ല. ആ ഷെല്ലൊക്കെ പൊട്ടിച്ചിട്ട് ഒരു നടനായി മാറി അദ്ദേഹം. ഈ നടനായി മാറുമ്പോൾ എന്താ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്ത് വേഷവും കെട്ടാം, ഒരാൾക്കൊന്നും പറയാൻ പറ്റില്ല. ആ ലെവലിലേക്ക് അദ്ദേഹം സ്വയം മാറ്റിയെടുക്കപ്പെട്ടു എന്നുള്ളതാണ്. മാറ്റിയെടുത്തു. അതുപോലത്തെ എഫർട്ടാണ് സിനിമയ്ക്ക് വേണ്ടി അദ്ദേഹം എടുക്കുന്നത്. ഇനി ഇന്ത്യൻ സിനിമയിലെ ഏതെങ്കിലും ഒരു സൂപ്പർ താരം, ഏതെങ്കിലും ഒരു ഇത്രയും വലിയ നായകൻ, എത്ര പേർക്ക് നമുക്ക് എണ്ണാൻ പറ്റാത്ത അവസ്ഥയിൽ ആളുകൾക്ക് അവസരങ്ങൾ സംവിധായകർക്കും എഴുത്തുകാർക്കും കൊടുത്തത് മമ്മൂക്കയല്ലേ. മലയാള സിനിമയിൽ നിന്ന് വിചാരിക്കുന്ന എത്രയോ സംവിധായകർക്കും എഴുത്തുകാർക്കും, എടാ നീ ഒരു സിനിമ ചെയ്യ്, എന്നെ വെച്ച് ചെയ്തോ, ഞാൻ ഡേറ്റ് തരാമെന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇവിടെ പവൻ വിലയുള്ള, പൊന്നിൻ വിലയുള്ള, മൂല്യമുള്ള സംവിധായകരെ എഴുത്തുകാരൊക്കെ മമ്മൂക്കയുടെ ഡേറ്റിന് വേണ്ടി നിൽക്കുമ്പോൾ അസോസിയേറ്റ് ആയിട്ട് നിൽക്കുന്നവരോട് എടാ ഞാൻ തരാം, നീ ഒരു സിനിമ ചെയ്യ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ മനസ്സുണ്ടല്ലോ, അത് വെറുതെ ഒന്നുമല്ല. എത്ര പേർക്ക് അദ്ദേഹം ജീവൻ കൊടുത്തിരിക്കുന്നു, ജീവിതം കൊടുത്തിരിക്കുന്നു. ഇതൊന്നും എനിക്ക് ഒരു നടനിലും എനിക്ക് തോന്നുന്നു ഇന്ത്യൻ സിനിമയിലെ ഇത്രയും ചെയ്തൊരു നടനുണ്ടാവും. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ചു നോക്ക്, എത്ര സംവിധായകർക്ക്, എത്ര എഴുത്തുകാർക്ക്. അപ്പൊ എഴുത്തുകാർക്ക് അവർക്ക് എന്താ പേടിക്കുകയാണ് അവര്. മമ്മൂക്ക ഡേറ്റ് പറഞ്ഞ് ഞങ്ങൾ എന്താ ചെയ്യണ്ടേ? ഞാനിപ്പോ ഈ നമ്മുടെ ഷാജൂൺ കാര്യാൽ എന്ന് പറഞ്ഞൊരു സംവിധായകൻ നമുക്കറിയാം, തച്ചിലെടുത്ത് ചുണ്ടൻ, രജപുത്രൻ, വടക്കുംനാഥൻ തുടങ്ങിയ ഒരുപാട് നല്ല ചിത്രങ്ങളൊക്കെ എടുത്തൊരു സംവിധായകൻ. അദ്ദേഹത്തിൻ്റെ ഒരു ഇന്റർവ്യൂ ഞാനിപ്പോൾ ഇന്നലെ ഞാൻ കണ്ടു. ഇന്നലെ ഇന്ന് കണ്ടപ്പോൾ ആദ്യമായിട്ട് ഞാൻ അദ്ദേഹത്തെ ഇങ്ങനെ ഒരു ഇന്റർവ്യൂ കാണുന്നത്. അദ്ദേഹത്തിനോട് മമ്മൂക്ക ഇങ്ങനെ പറഞ്ഞു തന്നു, റൂമിലേക്ക് വിളിപ്പിച്ചിട്ട് നീ ഓരോന്ന് ചെയ്യ് എന്ന് പറഞ്ഞപ്പോൾ മമ്മൂക്ക എൻ്റെ അടുത്ത് കഥയില്ല, കുറേ ചീത്ത പറഞ്ഞു, നിങ്ങൾക്കൊന്ന് രക്ഷപ്പെടണ്ട അല്ലേ എന്നൊക്കെ പറഞ്ഞു. രക്ഷപ്പെടുത്താൻ വേണ്ടി ചെയ്യുന്നതാണ് അദ്ദേഹം. കാരണം അവരിൽ കഴിവുണ്ടെന്നറിയാം, രക്ഷപ്പെടട്ടെ, അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു മനസ്സ്.
എന്നിട്ട് താഴെ വന്നിട്ടും എല്ലാവരോടും ചീത്ത പറഞ്ഞു എന്ന് അദ്ദേഹം തന്നെ ഇന്റർവ്യൂ പറയാം. അപ്പോൾ ഇതാണ് പുള്ളിയുടെ മനസ്സ്. അതുപോലെ ലാൽ ജോസ് സാർ, നമ്മുടെ സംവിധായകൻ, ഇന്ന് മലയാള സിനിമയിൽ എണ്ണം പറഞ്ഞ സംവിധായകൻ ഒരാളാണ്. പുള്ളിയോട് ചോദിച്ചില്ലേ, ഭൂതക്കണ്ണാടി സെറ്റ് പുള്ളി വണ്ടി പോകുമ്പോൾ, എടാ നിനക്ക് ഞാൻ തരാം, നീ ഒരു പടം ചെയ്യുക. അപ്പോൾ മമ്മൂക്കയ്ക്ക് പറ്റിയൊരു കഥാപാത്രം, അത് കഥയില്ലല്ലോ, നീ ഭയങ്കര അഹങ്കാരിയാണല്ലോ എന്ന് പറഞ്ഞിട്ട്. അതാണ് മമ്മൂക്കയുടെ ക്യാരക്ടർ. അപ്പോൾ പറഞ്ഞു, നിനക്ക് നീ ഇത്രയ്ക്ക് അഹങ്കരിക്കാൻ നിനക്ക് എന്താ നീ നേടിയതെന്നൊക്കെ ചോദിക്കുമ്പോൾ, ഞാനിപ്പോൾ ഒരു സൂപ്പർ സ്റ്റാർ ഡ്രൈവറായിട്ടിരിക്കണ വണ്ടിയിൽ ഞാനിവിടെ ഇരിക്കണല്ലോ ഇപ്പുറത്തെ ഇടതു വശത്തെന്ന് പറഞ്ഞപ്പോൾ പൊട്ടിച്ചിരിച്ച മനുഷ്യനാണ് മമ്മൂക്ക. ഇതൊക്കെ അവർ തന്നെ പറയുന്ന കഥകളാണ്, കാര്യങ്ങളാണ്. അപ്പം ഞാൻ പറഞ്ഞത് മമ്മൂക്ക എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. എന്തോരം പേർക്ക് അവസരങ്ങൾ, എന്തോരം പേർക്ക്, എത്ര നടന്മാർക്ക്, എത്ര സംവിധായകർക്ക്, എത്ര എഴുത്തുകാർക്ക് ഇത്രയും അവസരം കൊടുത്തൊരു മനുഷ്യൻ ഇന്ത്യൻ സിനിമയിലുണ്ട്. ഇനി ഇതെല്ലാം മാറ്റിവെക്കും, ഈ പറഞ്ഞതെല്ലാം മാറ്റിവെക്കുക. ഈ മനുഷ്യൻ ചെയ്യുന്ന ചാരിറ്റി നിങ്ങൾ സങ്കല്പിക്കുന്നതിനപ്പുറമാണ്. നിങ്ങൾ എടുത്ത് നോക്ക്, അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയയിൽ, ഗൂഗിളിൽ എടുത്ത് നോക്കിയാൽ ഞെട്ടിപ്പോവും. ഞാനതൊന്നും പറയുന്നില്ല, കുറേയൊക്കെ എനിക്കറിയാം. പെയിൻ ആൻഡ് പാലിയേറ്റീവ് അതിൻ്റെ അംബാസഡറാണ് അദ്ദേഹം. ഇവിടെ തുടക്കം കുറിച്ച് അദ്ദേഹം വേദനിക്കുന്നവർക്കും കഷ്ടപ്പെടുന്നവർക്കും ഹൃദയ ശസ്ത്രക്രിയ എത്ര നൂറുകണക്കിന് ആളുകൾക്കാണ് അറിയാം മമ്മൂക്ക ഹൃദയ ശസ്ത്രക്രിയ അദ്ദേഹം കയ്യിൽ നിന്ന് കാശെടുത്ത് കൊടുത്ത്. ഏറ്റവും വലിയ ഉദാഹരണം ഞാൻ പറയട്ടെ, എൻ്റെ അറിവിൽ കൊല്ലം ഷായ എന്ന് പറഞ്ഞ നടൻ, ഞാൻ ഇതിനു മുമ്പ് വീഡിയോ ഇട്ടിരുന്നു. അദ്ദേഹം ഒരു പ്രശസ്തനല്ല, എന്ന് വെച്ചാൽ സിനിമയിൽ അങ്ങനെ ഇതൊന്നും ആയിട്ടില്ല. അദ്ദേഹം സീരിയലൊക്കെ ചെയ്യുന്നുണ്ട്, അങ്ങനെ ഇതല്ല. ഞങ്ങളുടെ ഒരു സീരിയൽ കുടുംബത്തിൽ അദ്ദേഹം ഒരു മെമ്പറാണ്. അങ്ങനെയാണ് ഷായിക്കായിട്ട് നമുക്കൊരു പരിചയം വന്നത്. വർഷങ്ങൾക്ക് മുമ്പ് മമ്മൂക്കയുടെ സ്നേഹമുള്ള സിംഹം എന്നുള്ള സിനിമയിൽ ഒരു ഫ്ലാഷ് ബാക്കിൽ അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരനായിട്ട് വന്നിട്ടുണ്ടെന്നല്ലാണ്ട് ഒരു ബന്ധമൊന്നുമില്ല. അദ്ദേഹത്തിനൊരു സീരിയലിൽ അഭിനയിക്കുമ്പോൾ അദ്ദേഹത്തിനൊരു വേദന വന്നിട്ട് 4 ബ്ലോക്കുണ്ട്, ലക്ഷങ്ങൾ ചെലവ് വരുന്ന ശസ്ത്രക്രിയ വരുന്ന അറിഞ്ഞപ്പോൾ നമ്മുടെ സീരിയൽ കുടുംബത്തിൽ തന്നെയുള്ള ഷാജി തിരുമല എന്ന് പറഞ്ഞ പ്രൊഡക്ഷൻ കൺട്രോളർ, അവൻ ഞാനായിട്ടൊക്കെ നല്ലൊരു ബന്ധമുള്ളതാണ്. അവൻ എൻ്റെ അടുത്ത് മനോട്ട് എന്താ ചെയ്യേണ്ടത് ഷായിക്കയുടെ കാര്യത്തിൽ, നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എന്താ നമുക്ക് നമ്മൾ പിരിവിട്ട് കൊടുത്താൽ ഇത്രയും പൈസ ഒന്നും നമുക്ക് സമാഹരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ വർത്തമാനത്തിനിടയ്ക്ക് ഞാൻ മമ്മൂക്കയ്ക്ക് ഒന്ന് മെസ്സേജ് ഇട്ട് നോക്കിയാലോ ഒരു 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 പ്രതീക്ഷ. അപ്പോൾ അവൻ പറഞ്ഞു, ചേട്ടാ ഒന്ന് ചെയ്യാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു നോക്കട്ടെ എന്ന് പറഞ്ഞ് രണ്ടും കൽപ്പിച്ച് ഞാൻ മമ്മൂക്കയ്ക്ക് മെസ്സേജ് ഇട്ടു. പക്ഷെ ഒരു റെസ്പോൺസും ഉണ്ടായില്ല. അങ്ങനെ 3-4 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, എടാ മമ്മൂക്കയ്ക്ക് ദേഷ്യമായി കാണും, കാരണം നമ്മൾ ഈ വെറുതെ സ്വാതന്ത്ര്യം ദുരുപയോഗം ചെയ്ത മാതിരി ഫീൽ ചെയ്ത് കാണും, പോട്ടെ. ഞാൻ പിന്നെ പുള്ളിക്ക് സോറി ഇട്ടുകൊണ്ടൊക്കെ മെസ്സേജ് ഇട്ടു, മമ്മൂക്ക സോറി ഇട്ടോ, ഞാൻ അങ്ങനെ ആയിട്ടൊന്നുമല്ല. പക്ഷെ പിന്നെയും റെസ്പോൺസ് ഇല്ല. അത് ഞാൻ 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് മമ്മൂക്കയുടെ ഫോൺ വരാൻ. ഇതിൻ്റെ ഇടയ്ക്ക് മമ്മൂക്ക അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ടത് എല്ലാ കാര്യങ്ങളും. ഷായുടെ കാര്യം ഞാൻ ചെയ്തോളാം, ഓക്കെ, അത് മിംസിൽ. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ഞെട്ടിപ്പോയി. എനിക്ക് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് എൻ്റെ ഫോണിലേക്ക് മമ്മൂക്കയുടെ ഒരു കോള് വരുന്നത്, മമ്മൂക്ക എന്ന് പറഞ്ഞുള്ള ആ ഒരു നെയിമൊക്കെ വന്നിട്ട് ഞാൻ വിറച്ചുപോയി ഞാൻ. പക്ഷെ അതാണ് ആ മനുഷ്യൻ. അത് 10 ലക്ഷത്തിനപ്പുറം ചെലവ് വന്നൊരു ഹൃദയ ശസ്ത്രക്രിയയായിരുന്നു. ഇന്ന് ഷായിക്ക് സന്തോഷമായിട്ട് ജീവിക്കുന്ന ആ കുടുംബവും ഷായിക്കൊക്കെ മമ്മൂക്കയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കാരണം 10 ലക്ഷം രൂപയുടെ അപ്പുറം വന്ന ചെലവ് മമ്മൂക്കയാണ് ചെയ്തത്.
ഇതുപോലെ എത്ര പേർക്ക് ഇതൊന്നും അദ്ദേഹം പറയില്ല, ഇതൊന്നും അറിയിക്കാൻ അദ്ദേഹത്തിന് താല്പര്യമില്ല. ഇതിപ്പോൾ നമ്മളാരെങ്കിലും പറയുമ്പോൾ അദ്ദേഹത്തിന് ദേഷ്യവുമാണ്. കാരണം വലത് കൈ കൊടുക്കുന്നത് ഇടത് കൈ അറിയരുത് എന്ന സിദ്ധാന്ത പ്രകാരത്തിൽ ജീവിക്കുന്ന ഒരു ഭക്തനാണ് അദ്ദേഹം, ഒരു ദൈവദാസൻ. അദ്ദേഹം ഒരു മുസൽമാനാണ്, നമുക്കറിയാം. വളരെ കറക്റ്റായിട്ട് നിസ്കാരവും ജുമാ നമസ്കാരവും റമദാൻ നോയമ്പും എല്ലാം എടുക്കുന്ന ഒരാളാണ്. റമദാൻ നോയമ്പെടുക്കുമ്പോൾ വേണമെങ്കിൽ മമ്മൂക്കിക്ക് അന്നത്തെ ആ മാസം മുഴുവൻ ഷൂട്ടിങ് ഒഴിവാക്കിയിട്ട് വീട്ടിലിരിക്കാം, എനിക്ക് നോയമ്പെടുക്കണമല്ലേ റെസ്റ്റ് എടുക്കാന്ന് വെച്ചിട്ട്. പക്ഷെ അപ്പോഴും അത് ചെയ്യുന്നില്ല. അദ്ദേഹം ഷൂട്ടിങ്ങിന് പങ്കെടുക്കുകയാണ്. അവിടെ ഉള്ളവർക്കൊക്കെ ഭക്ഷണം കഴിച്ചോ, കുഴപ്പമില്ല. പുള്ളി ഈ ജലപാനം പോലും ഇല്ലാണ്ട് പല ഹെവി സീൻസിൽ വരെ അഭിനയിച്ചിട്ടുണ്ട്. അതാണ് ആ മനുഷ്യൻ്റെ ഡെഡിക്കേഷൻ. അത് ഞാൻ പറഞ്ഞില്ല, അപൂർവങ്ങളുടെ അപൂർവം. അതുപോലെ ഈ ഹൃദയമായിക്കോട്ടെ, കാഴ്ച എന്ന് പറയുന്നൊരു സംരംഭമായിട്ട് ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലായിട്ടൊരു ഫൗണ്ടേഷൻ ഉണ്ട്. ഇവിടെ തെരുവിലുള്ള ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇതിൽ അദ്ദേഹത്തിന് പങ്കാളിത്തമുണ്ട്. പൊള്ളലേറ്റവർക്ക് വേണ്ടിയിട്ടുള്ളതിൽ പങ്കാളിത്തമുണ്ട്. ഇങ്ങനെ ഈ ചാരിറ്റിയുടെ സകല മേഖലകളിലും പ്രകൃതിയെ സംരക്ഷിക്കുന്നതിൽ അദ്ദേഹത്തിന് ബക്കറ്റ് ചലഞ്ച് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ഉണ്ടാക്കിയതാണ്. ഷാരൂഖ് ഖാൻ വരെ, നമ്മുടെ പ്രിയപ്പെട്ട ഷാരൂഖ് ഖാൻ വരെ അത് ഏറ്റെടുത്തിട്ടുണ്ട് ആ ചലഞ്ച്. അങ്ങനെ പ്രകൃതിക്കും മനുഷ്യനും മൃഗങ്ങൾക്കും അങ്ങനെ എല്ലാത്തിനും വേണ്ടി മമ്മൂക്ക എത്രത്തോളം നിൽക്കുന്നു എന്നുള്ളത് നിങ്ങൾക്ക് സങ്കല്പിക്കുന്നതിനപ്പുറമാണ്. ഇതൊക്കെ പോരെ? ഇതൊക്കെ ഉള്ള ഇത്രയും ഞാൻ പറഞ്ഞ ഈ ക്വാളിറ്റീസ് ഉള്ളൊരു നടൻ ഇന്ത്യൻ സിനിമയിൽ തിരഞ്ഞു നോക്കേണ്ടിയിരിക്കുന്നു. അതിനേക്കാളപ്പുറമൊക്കെ ഒരു ഫാമിലി മാൻ, ഒരു കലയെ കുടുംബത്തെ എങ്ങനെ കൊണ്ടുപോകണം, ഇത്രയും ഡിസിപ്ലിൻഡ് ആയിട്ടുള്ളൊരു മനുഷ്യൻ, സ്വന്തം ശരീരത്തെ ഇപ്പോഴും എത്രത്തോളം അദ്ദേഹത്തിന് ആർഭാടങ്ങളും എല്ലാം ആസ്വദിക്കുക, പക്ഷെ അതൊന്നും ചെയ്യാതെ റെസ്ട്രിക്റ്റഡായി നിയന്ത്രണ വിധേയനായി അദ്ദേഹം ജീവിക്കുന്ന ജീവിത, ഇതൊക്കെ മാതൃകയാക്കാൻ, നമുക്ക് മാതൃകയാക്കാന്ന് പറയാനേ പറ്റുള്ളൂ, നമുക്ക് മാതൃകയാക്കാൻ പറ്റില്ല. കാരണം വേറൊരു തലത്തിലാണ് ആ മനുഷ്യൻ നിൽക്കുന്നത്. സിനിമയ്ക്ക് വേണ്ടി സർവം സമർപ്പിച്ച ഈ 74-കാരൻ ഇന്നും യുവാക്കൾ അദ്ദേഹത്തിന് മുമ്പിൽ വന്നാൽ വെറും സീറോ ആയി പോകുന്ന അവസ്ഥയിൽ എന്തുകൊണ്ടാവുന്നതെന്നറിയാമോ? അത്രയ്ക്ക് ദൈവാധീനമുണ്ട്, അത്രയ്ക്ക് ഡെഡിക്കേഷനുണ്ട്, അത്രയ്ക്ക് മനസ്സിൻ്റെ നന്മയുണ്ട്. ഇത്രയും നല്ലൊരു മനുഷ്യന് എന്തുകൊണ്ട് പത്മഭൂഷൺ കിട്ടുന്നില്ല? പത്മഭൂഷൺ എന്ന് പറഞ്ഞത് ആദരവിൻ്റെ ഇതെന്നുള്ള ഞാൻ ഇതല്ലേ പറഞ്ഞത്. പത്മഭൂഷൺ കിട്ടിയില്ലെങ്കിലും പത്മവിഭൂഷൺ കിട്ടിയില്ലെങ്കിലും മമ്മൂക്കയ്ക്ക് ഒന്നും സംഭവിക്കില്ല. മമ്മൂക്ക ഇതൊന്നും ശ്രദ്ധിക്കുകയില്ല. മമ്മൂക്കയ്ക്ക് ഒറ്റ ചിന്തയുള്ളൂ, സിനിമ, സിനിമ, സിനിമ. പക്ഷെ നമുക്ക് വേദനയുണ്ട്. എനിക്കതാണ് എല്ലാവരോടും പറയാനുള്ളത്, ഇത് ശ്രവിക്കുന്നവരോടും ഇതിൻ്റെ തലപ്പത്തിരിക്കുന്നവരോടും പറയാനുള്ളത്, ഈ മനുഷ്യന് എപ്പോഴേ പത്മവിഭൂഷൺ കിട്ടേണ്ടതായിരുന്നു. അപ്പോഴാണ് പത്മഭൂഷൺ പോലും അദ്ദേഹത്തിന് കിട്ടിയിട്ടില്ല. ഇതൊരു ഭൂഷണമല്ല, ഇത് പത്മഭൂഷണോ പത്മവിഭൂഷണോ ഒരു ആത്മാവുണ്ടെങ്കിൽ ആ ആത്മാക്കൾ സങ്കടപ്പെടും. എന്തുകൊണ്ട് മമ്മൂട്ടിയിലേക്ക് ഞങ്ങൾ പോയില്ലല്ലോ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് അങ്ങോട്ട് എത്തപ്പെടാൻ കഴിഞ്ഞില്ലല്ലോ എന്നാലോചിച്ചിട്ട് ഈ രണ്ട് അവാർഡുകൾക്ക്, ഈ ബഹുമതികൾക്ക് ആത്മാവുണ്ടെങ്കിൽ അവർ സങ്കടപ്പെടും എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. വേറെ ഒന്നും പറയാനില്ല. ഇത് എൻ്റേതായ ഞാൻ പറഞ്ഞെന്നുള്ളൂ. എനിക്ക് ഇതിനപ്പുറത്തേക്കൊന്നും പറയാനില്ല. ഞാൻ അത്രയും ഈ മനുഷ്യനെ അടുത്തറിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഈ മനുഷ്യൻ എന്താണെന്ന്. ഈ മനുഷ്യനെ കുറിച്ച് വർണ്ണിക്കാൻ വാക്കുകളില്ല. വ്യക്തി എന്നുള്ള രീതിയിലും നടൻ എന്നുള്ള രീതിയിലും എല്ലാ രീതിയിലും മമ്മൂക്ക റോൾ മോഡലായിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. പൊട്ടിത്തെറിക്കും, ദേഷ്യം വരും, ചീത്ത പറയും, എല്ലാം ഉണ്ട് മമ്മൂക്ക. അതൊരു നിഷ്കളങ്ക മനസ്സിൻ്റെ അടയാളങ്ങളാണ്. പക്ഷെ ഒന്നും മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കില്ല. വെറും വെറും കുട്ടികളുടെ മനസ്സാണ്, കരയുന്നൊരു മനസ്സാണ്. മറ്റുള്ളവരുടെ വേദനകൾ കാണുമ്പോൾ, സങ്കടം കാണുമ്പോൾ സഹതാപമല്ല, അനുതാപമാണ് വേണ്ടതെന്ന് അദ്ദേഹം പറഞ്ഞത്. ചേർത്ത് പിടിക്കണം. അവരുടെ സങ്കടം നമ്മുടെ സങ്കടം. സഹതാപം എന്ന് പറഞ്ഞാൽ എന്നാൽ അവർക്ക് ഇങ്ങനെ വന്നല്ലോ, കഷ്ടമായി പോയി, ഇതാണ് സഹതാപം. അതല്ല, ചേർത്ത് പിടിക്കണം. ആ വേദന നമ്മളുടേതാണെന്ന് ചിന്തിക്കണമെന്ന് പറയുന്ന മനസ്സാണ്. അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം പ്രസംഗത്തിൽ. ആ പ്രസംഗത്തിൽ പറഞ്ഞത് അതുപോലെ തന്നെ പ്രവർത്തിക്കുന്ന മനുഷ്യനാണ്. എൻ്റെ അപ്പുറത്തേക്കൊന്നും പറയാനില്ല. മമ്മൂക്ക, നിങ്ങൾ ഞങ്ങളുടെ മനസ്സിൽ ഭാരതരത്നമാണ്, ഭാരതത്തിൻ്റെ രത്നം, അതാണ് മമ്മൂക്ക. അത് ഞങ്ങൾ തന്നിട്ടുണ്ട്. അത് മമ്മൂക്കയെ സ്നേഹിക്കുന്നവർ, മമ്മൂക്കയെ അടുത്തറിയുന്നവർ, മമ്മൂക്കയെ ഇഷ്ടപ്പെടുന്നവർ എല്ലാവരും തന്നിട്ടുണ്ട് ഹൃദയപൂർവ്വം. കാരണം നിങ്ങൾ ഹൃദയത്തിൻ്റെ അംബാസഡറാണ്. എത്രയോ പേർക്ക് ഹൃദയത്തിലൂടെ നിങ്ങൾ ജീവിതം കൊടുത്തിരിക്കുന്നു. എനിക്ക് വേറൊന്നും പറയാനില്ല മമ്മൂക്ക. നിങ്ങൾക്ക് ഇനിയും ഇനിയും ആയുസ്സും ആരോഗ്യവും ചൈതന്യവും എല്ലാം സർവേശ്വരൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. Thank you.